ഇല്ല കഥ പറഞ്ഞ് കൊച്ചുങ്ങളെ പറ്റിക്കുമ്പോൾ.
ദൈവം സത്യമായിട്ടും പ്രേതമൊക്കെ ഉള്ളതാ. നീ പറഞ്ഞാലും പറഞ്ഞു ദേവ ഉള്ളതാണോ അല്ലേ? നീ തന്നെ പറ.
അതെ അതെ, പ്രേതമുണ്ട്.
നിങ്ങൾ ചുമ്മാ ആൾക്കാരെ പേടിപ്പിക്കാൻ പറയുന്നതാ.
എനിക്ക് സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞു. എനിക്ക് നിന്നെ പേടിപ്പിച്ചിട്ട് എന്ത് കിട്ടാനാ? ദേവാ നീ തന്നെ പറ, എന്ത് കിട്ടാനാ അവളെ പേടിപ്പിച്ചിട്ട്?
എന്ന് വെച്ചേട്ടാ എന്നെ ഇങ്ങനെ പേടിക്കുന്നത്? എന്നെ പേടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ?
എടി നിന്നെ പേടിപ്പിച്ചതല്ല. നീ പേടിച്ചാലും പേടിച്ചില്ലേലും എനിക്കൊന്നും കിട്ടാനില്ല. പക്ഷെ എങ്കിലും നീ ഒന്ന് സൂക്ഷിക്കുക നല്ലതാണ്. ഇന്ന് വെള്ളിയാഴ്ച രാത്രിയാണ്. നീ ആരും ഒന്ന് കഥയെ കൊട്ടിയാലും കഥ ഒന്നും തുറക്കാൻ പോകരുത്. വീട്ടിൽ ആരും ഇല്ലെന്നുള്ള കാര്യം നീ ഓർക്കണം. അമ്മയൊക്കെ അപ്പുറത്തും വന്ന് ഒറ്റയ്ക്കല്ലേ ഒരു മുറി കിടക്കുന്ന, പണി കിട്ടരുതല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, പ്രശ്നമൊന്നും ഇല്ലടി, പ്രശ്നമൊന്നുമില്ല.
രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ.
രാമ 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 പാകിമ. പക്ഷേ ഈ കാലന്മാർക്ക് ഇത് എന്താത്തിന്റെ കേട്? മനുഷ്യനെ വെറുതെ പേടിപ്പിക്കാൻ.